ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാറ്റൂർ മലമുകളിലേക്ക് ചെറിയൊരു ട്രെക്കിങ്ങിന്റെ വീഡിയോയാണ്. സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ അധികം ആളുകളൊന്നും മലയാറ്റൂർ മല കയറാനുണ്ടാവില്ല എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു അഡ്വഞ്ചർ ട്രിപ്പാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. ഏഴാറ്റുമുഖം വഴി മലയാറ്റൂർ കാലടി പ്ലാന്റേഷൻ റോഡ് വഴിയാണ് നമ്മൾ മലയാറ്റൂർ മലയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ നിറച്ച ആനകളും ചെറിയ ചെറിയ പക്ഷികളും മൃഗങ്ങളൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു യാത്രയാണ് നമ്മളുടേത്. സാധാരണ എറണാകുളം റൂട്ടിൽ നിന്ന് വരുന്നവരെല്ലാം മലയാറ്റൂർ മലയിലേക്ക് വരുന്നത് അത്താണി നെടുമ്പാശ്ശേരി റൂട്ടിലാണ്. ഞങ്ങൾ പിന്നെ കാടിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് മൃഗങ്ങളെ കണ്ട് മലകയറാം എന്നുള്ള രീതിയിൽ വന്നതുകൊണ്ടാണ് ഏഴാറ്റുമുഖം പ്ലാന്റേഷൻ റോഡ് വഴി വന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു 1-1.5 മണിക്കൂറത്തെ പ്ലാന്റേഷൻ റോഡ് വഴിയുള്ള കറക്കം കഴിഞ്ഞിട്ട് മലയാറ്റൂർ അടിവാരത്തെത്തിയിരിക്കുകയാണ്. അവിടുന്ന് തിരിയും വാങ്ങിച്ചിട്ട് ഞങ്ങൾ മല കയറാൻ ആരംഭിച്ചു. ഞങ്ങൾ ചെന്നത് സീസണല്ലാത്ത സമയമായതുകൊണ്ട് തന്നെ മല കയറാൻ ആൾക്കാർ കുറവായിരുന്നു. പിന്നെ ഞങ്ങൾക്കുണ്ടായ ഒരു പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസണല്ലാത്ത സമയങ്ങളിൽ ആനകൾ മല ക്രോസ് ചെയ്ത് പോകാറുണ്ടെന്നുള്ളൊരു വീഡിയോയും ന്യൂസുകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു പേടിയോടുകൂടിയാണ് ഞങ്ങൾ മല കയറാൻ ആരംഭിച്ചത്. ആളുകളധികം കയറി ഇറങ്ങാത്തത് കൊണ്ട് തന്നെ മല കയറാനുള്ള രണ്ട് സൈഡിലും പുല്ലുകളൊക്കെ മുളച്ചു വരുന്നു. അങ്ങനെ മല കയറി തുടങ്ങിയപ്പോൾ തന്നെ മരത്തിന്റെ മുകളിൽ നിന്നും എന്തോ സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ ഒരു മലയണ്ണാൻ അവിടെ നിന്ന് മരത്തിന്റെ കൊമ്പുകളിൽ നിന്ന് എന്തോ കടിച്ചു തിന്നുന്നൊരു വീഡിയോ നമുക്ക് പകർത്താൻ പറ്റി.
അങ്ങനെ മലയണ്ണാനെ കണ്ടു കഴിഞ്ഞ് കുറച്ചും കൂടി ഫ്രണ്ടോട്ട് പോയി കഴിഞ്ഞപ്പോൾ മരത്തിൻ്റെ മുകളിലായിട്ട് വേഴാമ്പലുകളുടെ കൂട്ടത്തിലുള്ള ഒരു കോഴി വേഴാമ്പൽ എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ഒരു വേഴാമ്പലിനെ നമ്മൾ കണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വിഷ്വൽസും നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ഒന്നാം സ്ഥലം എത്തിയിരിക്കുകയാണ്. ഒന്നാം സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലകയറാൻ നമ്മൾ തുടങ്ങിയിട്ടുള്ളതെന്നാണ് അർത്ഥം. ഇപ്പോൾ തന്നെ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ വയ്യാതെ തിരിച്ചു പോയി. കാലൊക്കെ വേദനയാണെന്നും പറഞ്ഞ് പുള്ളി തിരിച്ചു പോവുകയുണ്ടായി. കുറച്ചുകൂടി ഫ്രണ്ടിൽ ചെന്നപ്പോൾ കുറച്ച് വെള്ളം കുടിക്കാൻ പറ്റിയ കുറച്ച് ടാപ്പുകളൊക്കെ അവിടെ ഫിറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപകാരമുണ്ടായി. നമ്മൾ കുപ്പിയിൽ വെള്ളമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സീസൺ അല്ലാത്തതുകൊണ്ട് കടകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും അവിടെ വെള്ളം കുടിക്കാൻ വേറെ വഴിയില്ലാതിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ ഇതുപോലെ സ്റ്റെപ്പ് പോലെ കല്ലുകളടക്കി വെച്ചിട്ടുണ്ടാകും. പക്ഷേ ആ ഭാഗങ്ങളിലെത്തുമ്പോൾ നമുക്ക് നടക്കാൻ വലിയ പ്രശ്നമില്ലാതെ നടന്നു പോകാം. ഉരുളൻ കല്ല് പോലെ വലിയ പാറകളൊക്കെ കിടക്കുന്ന സ്ഥലങ്ങളിലാണ് കുറച്ചെങ്കിലും പാടായിട്ട് നമുക്ക് തോന്നുന്നത്.
പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കുറേ പുറത്ത് കിടക്കുന്നതാണോ, അത് ആളുകൾ വലിച്ചെറിഞ്ഞിട്ടിട്ട് പോയതാണോ, അല്ലെങ്കിൽ കുരങ്ങന്മാരിവിടെ കുറേ ഉണ്ട്, അവർ പുറത്തെടുത്തിട്ടതാണോ, വേസ്റ്റ് ബിന്നിൽ നിന്നും പുറത്തെടുത്തിട്ടാണോ എന്ന് നമുക്കറിയാൻ പാടില്ല. സാധാരണ നമ്മൾ മല കയറാൻ വരാൻ നേരത്ത് കുരങ്ങന്മാരെയൊന്നും ഇവിടെ കാണാൻ പറ്റാത്തതാണ്. പക്ഷേ ഈ ആൾ തിരക്കില്ലാത്ത സമയമായതുകൊണ്ട് തന്നെ മലമുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ ഫുള്ള് കുരങ്ങന്മാരുടെ പ്രശ്നമായിരുന്നു. അങ്ങനെ 14-ാം സ്ഥലവും കഴിഞ്ഞ് നമ്മൾ മലയുടെ മുകളിലെത്തിയിരിക്കുകയാണ്. മലയുടെ ഏറ്റവും മുകളിലാണ് മലയാറ്റൂർ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അവിടെ എത്തിയപ്പോൾ തന്നെ കുരങ്ങന്മാരുടെ ശല്യങ്ങൾ തുടങ്ങിയിരിക്കുന്നു. നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ ഇവരുടെ മുമ്പിലെത്തുമ്പോൾ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇവർ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. ബാഗ്, കവർ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോഴാണ് ഇതുങ്ങൾ തട്ടിപ്പറിക്കാനൊക്കെ ആയിട്ട് നമ്മുടെ അടുത്തോട്ട് ഓടിയെത്തുന്നത്. ഇപ്പോൾ പൊതുവേ ഇവിടെ കടകളൊക്കെ കുറവായതുകൊണ്ട് ഇതുങ്ങൾക്ക് കുറേ സാധനങ്ങൾ ഇവിടെ കിട്ടുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള ബാഗുകൾ ഇതൊക്കെ തട്ടിപ്പറിക്കാനുള്ള ശ്രമങ്ങൾ കൂടുതലായിരിക്കും.
കഞ്ഞി കുടിച്ച് പോകാം. കഞ്ഞി കുടിച്ചാണ് അകത്തേക്ക് പോട്ടാ.
രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാതെ ട്രക്കിങ് തുടങ്ങിയത് കൊണ്ട് തന്നെ മലമുകളിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിനവിടെ ചെന്നപ്പോൾ നേർച്ചക്കഞ്ഞി ഉണ്ടായതുകൊണ്ട് അത് കഴിച്ച് ഞങ്ങൾ വിശപ്പ് മാറ്റാൻ പറ്റി.
എന്റെ കഞ്ഞി കുറച്ച്.
ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്നത് അതിരപ്പള്ളി ഭാഗങ്ങളും കാലടി പ്ലാന്റേഷൻ്റെ ഭാഗങ്ങളൊക്കെയാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ മുകളിലോട്ട് കയറിക്കഴിഞ്ഞാൽ ആന കുത്തിയ പള്ളി എന്നും പറഞ്ഞ് അറിയപ്പെടുന്ന ഒരു ഭാഗമാണ്. പള്ളിയുടെ തന്നെ ഒരു ഭാഗമാണ്. അവിടെ ഇപ്പോൾ ചില്ലൊക്കെയിട്ട് കവർ ചെയ്തിട്ടേക്കാണ്. പണ്ട് ആനകൾ കൂട്ടത്തോടെ വന്ന് കുത്തി പൊളിച്ച ഒരു പള്ളിയുടെ ചെറിയൊരു ഭാഗമാണ് കാണുന്നത്.
മലയാറ്റൂർ മലയുടെ മുകളിലെത്തിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം കാഴ്ച കാണാം. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു കിണർ നിറച്ചും വെള്ളം, നിറച്ചല്ല ഒരു പകുതിയോളം വെള്ളം കിടക്കുന്നത് എപ്പോഴും കാണാൻ പറ്റും. എപ്പോൾ മല കയറി വന്നു കഴിഞ്ഞാലും ഇവിടെ വെള്ളം ഉണ്ടാകാറുണ്ട്. അതെന്താണ് ഇതിന്റെ സംഭവമെന്നും എനിക്കറിയില്ല. മിക്കപ്പോഴും ഈ കാഴ്ച ഇവിടെ കാണാൻ പറ്റുന്നതാണ്.
ഈ കാണുന്നതാണ് മലയാറ്റൂർ മലയുടെ മുകളിലെ തോമസ് ശ്ലീഹയുടെ കാൽപാദം പതിഞ്ഞ പാറയുടെ കാഴ്ച. നേരത്തെയൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഓപ്പണായിരുന്നു. ഇപ്പോൾ അത് ചില്ലൊക്കെ ഇട്ട് ചില്ലും കൂട്ടിലാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് നിലത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വിമാനത്താവളവും പിന്നെ ഈ കാണുന്നതാണ് നക്ഷത്ര തടാകം എന്ന് പറയുന്നത്. ക്രിസ്മസ് സമയങ്ങളിലൊക്കെ നിറച്ച് നക്ഷത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് അലങ്കരിക്കപ്പെടുന്ന ഒരു നദിയാണിത്. ആ സമയങ്ങളിലൊക്കെ കാണാൻ നല്ല പ്രത്യേക ഭംഗിയായിരിക്കും ഇവിടെ. അടിയിലെ അമ്മാമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച തിരികളൊക്കെ കത്തിച്ച് ഞങ്ങൾ പയ്യെ മലയിറങ്ങാൻ തുടങ്ങി. ഏകദേശം ഒരു 2 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ മല കയറി ഇറങ്ങി. അധികം നേരം അവിടെ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് അധികം നിൽക്കേണ്ടിയൊന്നും വന്നില്ല. തിരിച്ച് ഇറങ്ങാൻ നേരത്താണ് മലയിറക്കത്തിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. മേലോട്ട് കയറിയ പോലെ തിരിച്ചിറങ്ങുമ്പോൾ കൺട്രോൾ ചെയ്ത് നിൽക്കാനൊന്നും പറ്റില്ല. പെട്ടെന്ന് കാലൊക്കെ തന്നെ നമ്മൾ സ്പീഡിലങ്ങ് ഇറങ്ങി പോവുകയാണ്. മുകളിലേക്ക് കയറുവാൻ 1-1.5 മണിക്കൂർ പിടിച്ചെങ്കിലും തിരിച്ച് ഇറങ്ങുവാൻ വേണ്ടി ഞങ്ങൾക്ക് ഒരു അരമണിക്കൂറേ ആയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.